എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടി പൊറോട്ടയുടെ കൂടി അതേപോലെ ചോറിൻ്റെ കൂടി ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ പൊറോട്ടയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ചാറ് കിട്ടും നമുക്കൊരു ലൂസായിട്ടൊരു മുട്ടക്കറിയുടെയൊക്കെ ചാറ് തരില്ലേ, ഏകദേശം അതേ ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കോഴിമുട്ട വേവിക്കാനിടുന്ന വെള്ളത്തിൽ അര ടേബിൾ സ്പൂൺ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഏത് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിമുട്ട ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ തമ്മിൽ തട്ടി പൊട്ടിയിട്ട് നമ്മുടെ കോഴിമുട്ടയൊക്കെ ഇങ്ങനെ പൊട്ടി വരാറില്ലേ, അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഇങ്ങനെ തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ കോഴിമുട്ടയും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു കോഴിമുട്ട പോലും കണ്ടോ ഉടഞ്ഞിട്ടുണ്ടാവില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ നമ്മൾ വേവിക്കാത്ത മുട്ട മുഴുവൻ ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ ബബിൾസ് വന്ന് കിടക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അതിന് ശേഷം തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് തണുത്തതിന് ശേഷം മാത്രം തോട് കളയാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ചിട്ട് തോട് കളഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ കോഴിമുട്ട വെള്ളയ്ക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഓയിലൊന്നും ഇങ്ങനെ ഫ്രൈ ആക്കുമ്പോഴേ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പ്രയാസമാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കോഴിമുട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുഴുങ്ങിയ മുട്ട ഇഷ്ടമില്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റായിരിക്കും ആ കോഴിമുട്ട വെള്ളയ്ക്കൊക്കെ. ഇങ്ങനെ അങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ ചെറിയ 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ 2 തക്കാളി, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ അതുപോലെ 2 സവാള. കുറച്ച് കൂടുതൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ 5-6 കോഴിമുട്ടയ്ക്ക് അത്രേ എടുക്കണുള്ളൂ. കുറച്ച് ഗ്രേവി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഉള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ അളവ് കൂട്ടിയെടുക്കാം. നല്ല വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിന് മുളക് പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം.
നന്നായി ഒന്ന് അരച്ചെടുക്കട്ടെ. മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക്, കുറച്ച് പെരുംജീരകം, പിന്നെ ഒരു തണ്ട് ചെറിയൊരു കഷ്ണം പട്ടട പീസ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു മണം കിട്ടും കേട്ടോ. ഈ പെരുംജീരകം എണ്ണയിലൊന്ന് വാടിക്കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു മണവും നല്ല ടേസ്റ്റും കിട്ടും. ആ എണ്ണയിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. തക്കാളി ഇങ്ങനെ പേസ്റ്റായിട്ട് ഇടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം അധികം ആവശ്യമില്ല. കുറച്ച് കുറുകിയതുപോലെ വെക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ തക്കാളി പേസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കറി ഇരിക്കും തോറും ഇങ്ങനെ കുറുകി വരും. അപ്പോൾ കുറച്ച് ചാറായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കാൻ നോക്കിയതിന് ശേഷം വീണ്ടും ചേർത്താൽ മതി. ഇനി കറി നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് കോഴിമുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഇതിന് താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻസ് എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. കുറച്ച് നേരം ഇരിക്കും തോറും ഇതിങ്ങനെ കുറുകി കുറുകി വരും. അത്ര അങ്ങനെ നമ്മൾ തക്കാളി അരച്ച് ചേർക്കൊണ്ടേ അധികം കുറച്ച് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു കറിയാണ്. ഇപ്പോൾ പൊറോട്ടയോ ചപ്പാത്തി ഒന്നും വേണമെന്നില്ല. ചോറും ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഈ കറി കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി കൂടുതലൊന്നും ഇതിലില്ല. അപ്പോൾ നമ്മുടെ കറി ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇതാണ്ടോ കറി ഇങ്ങനെ കുറുകി വരുന്നുണ്ടല്ലേ. ഞാൻ കുറച്ച് അടച്ച് വെച്ചതിന് ശേഷം തുറന്നിട്ട് കാണിച്ചതാണ് കേട്ടോ. ഇനി ഇരിക്കും തോറും ഇങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നമ്മുടെ എളുപ്പമുള്ള മറ്റൊരു കറിയായി നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ലൈക്ക് ചെയ്യുക.